അൽ മാവാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. 300-ലേറെ പേർക്ക് പരിക്കേറ്റതായ റിപ്പോർട്ടും വരുന്നു. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകരെയും ഇസ്രായേൽ സേന വെറുതെ വിട്ടിട്ടില്ല. കൊല്ലപ്പെട്ട 90 പേരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. പരിക്കേറ്റവർക്ക് ആശുപത്രികളിൽ ആവശ്യമായ ചികിത്സ പോലും നൽകാൻ കഴിയുന്നില്ല എന്നാണ് ഈ gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. ഹമാസിന്റെ മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് ദൈഫിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. എന്നാൽ ഈ നിർദ്ദേശം ഇസ്രായേൽ ലഭിച്ചത് തെറ്റാണ് എന്നും സാധാരണക്കാർക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണമാണെന്നാണ് ഹമാസിന്റെ പ്രതികരണം വരുന്നത്. ആക്രമണത്തെ തുടർന്നുള്ള പ്രദേശത്തെ ദൃശ്യങ്ങൾ അങ്ങേയറ്റം ഹൃദയഭേദകമാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുകയാണ്. ആക്രമണത്തിന് അമേരിക്കൻ നിർമ്മിത മിസൈൽ ഇസ്രായേൽ ഉപയോഗിച്ചതായി CNN channel report ചെയ്യുന്നു. അൽമവാസി ആക്രമണ വാർത്തകൾ ഞെട്ടിക്കുന്നതാണ് എന്ന് ബ്രിട്ടൻ പ്രതികരിച്ചു. അന്തർദേശീയ സമൂഹം ശക്തമായി രംഗത്തിറങ്ങിയില്ല എങ്കിൽ gaza യിലും പുറത്തും ആപൽക്കരമായ സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഖത്തർ മുന്നറിയിപ്പ് നൽകുന്നത്. മാരകശേഷിയുള്ള ബോംബുകളാണ് ഇസ്രായേൽ സൈന്യം gaza യിൽ ഉപയോഗിക്കുന്നത് എന്നാണ് UN മനുഷ്യാവകാശ സമിതി കുറ്റപ്പെടുത്തിയത്. വെടിനിർത്തൽ ചർച്ചകൾക്ക് തുരങ്കം വയ്ക്കാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കമാണ് പുതിയ കൂട്ടക്കുരുതിക്ക് പിന്നിലെന്ന് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറയുന്നു. എന്നാൽ മുഹമ്മദ് ദൈഫ് ഉൾപ്പെടെ ഹമാസ് നേതാക്കളെ വധിക്കാനുള്ള നീക്കം തുടരുമെന്ന് നെതന്യാഹു പ്രതികരിച്ചു. ഫലസ്തീൻ ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഇസ്രായേലിനെതിരായ നടപടി കടുപ്പിക്കുമെന്ന് യമനിലെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള 15 മിസൈലുകൾ അയച്ചിട്ടുണ്ട്. ഹമാസുമായി വെടിനിർത്തൽ കരാർ ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് ടെൽ അവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് പതിനായിരങ്ങൾക്ക് അണിനിരുന്ന മാർച്ച് നെതന്യാഹു സർക്കാരിനുള്ള താക്കീതായി മാറിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. എന്തായാലും നിലവിൽ വെടിനിർത്തൽ കരാർ ഏത് നിമിഷവും പ്രാബല്യത്തിൽ വരാനുള്ള സാധ്യത ഏറുകയാണ്. എന്തായാലും ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ പൂർണ്ണമായുള്ള വെടിനിർത്തലും ബന്ദികളുടെ മോചനവും ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് മനസ്സിലാകുന്നു. പക്ഷെ അപ്പോഴും ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും മാപ്പില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞു. ലോകം, ഖത്തർ അടക്കമുള്ളവ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.